വിചിത്രമായിരുന്നു പ്രതികളുടെ ആഗ്രഹങ്ങളൊക്കെയും. അവരിൽ പല ആളുകളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പല കാര്യങ്ങൾ പറഞ്ഞു. അതിലൊരു യുവാവ് പറഞ്ഞത് എനിക്ക് പട്ടാളക്കാരനാവാനായിരുന്നു മോഹമെന്നും എന്നാൽ അതിന് സാധിച്ചില്ല എന്നും 19-ാം വയസ്സിൽ ഈ കൊലക്കേസിൽ അകപ്പെടുകയും പിന്നീട് വർഷങ്ങളോളം ജയിലിൽ മാത്രമായിരുന്നു താനെന്നും എനിക്ക് മാതാവിനെയും പിതാവിനെയും ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല എന്ന രീതിയിലൊക്കെയും തന്നെ നിലവിളിച്ചുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. അതേപോലെ തന്നെയായിരുന്നു മറ്റു പല പ്രതികളുടെയും അവസ്ഥ. അവരൊക്കെയും തന്നെ നിലവിളിച്ചുകൊണ്ട് പല കാര്യങ്ങളും, മാതാവും പിതാവും വയസ്സായവരാണ്, അവരെ നോക്കാൻ മറ്റാരുമില്ല എന്ന രീതിയിലൊക്കെയും തന്നെ കോടതിയെ ധരിപ്പിക്കാൻ അവർ ആദ്യം തന്നെ ശ്രമിച്ചിരുന്നു. രണ്ട് യുവാക്കളെ ക്രൂരമായി വെട്ടിക്കൊല്ലുമ്പോൾ അതിനൊപ്പം ചേർന്ന ആളുകൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കുക, എന്തിൻ്റെ പേരിലായാലും രാഷ്ട്രീയ പകപോക്കലിൻ്റെ പേരിൽ ഇതുപോലെ ആളുകളെ വെട്ടിക്കൊല്ലും. അവർ ഒരിക്കലും തന്നെ വിചാരിക്കുന്നില്ല എനിക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടും എന്ന്. അവരുടെ ഒക്കെ തന്നെ വിചാരം എന്ത് തന്നെ സംഭവിച്ചാലും ഞങ്ങളെ പാർട്ടി നോക്കിക്കോളും, നമുക്ക് മറ്റൊരു കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് എന്തും തന്നെ ചെയ്യാം, ആരെ വേണമെങ്കിലും വെട്ടിക്കൊല്ലാം, അവർക്ക് മാതാവുണ്ടോ അവർക്ക് പിതാവുണ്ടോ എന്നൊന്നും തന്നെ നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രസ്ഥാനത്തിനെതിരെ സംസാരിക്കുന്നത് ആരായാലും അവരെ വെട്ടിക്കൊല്ലുക മാത്രമാണ് ഇങ്ങനെയുള്ള പല ആളുകളുടെയും ലക്ഷ്യം. അതിൽ CPM മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കേണ്ട. എല്ലാ പാർട്ടികളിലും ഇതുപോലെ പാർട്ടി അടിമകളും ഗുണ്ടകളുമായി വളർത്തി വരുന്ന ഒരുപാട് യുവാക്കളുണ്ട്. അവരൊക്കെ തന്നെ ചിന്തിക്കുന്നത് പാർട്ടിക്ക് വേണ്ടി എന്ത് ചെയ്താലും നമ്മുടെ ജീവിതം സേഫാണല്ലോ, പാർട്ടിക്ക് വേണ്ടിയല്ലേ, പ്രസ്ഥാനത്തിന് വേണ്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ മറ്റൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പബ്ലിക്കിൽ ഒരുപാട് പേരും പ്രശസ്തിയും ഉണ്ടാവും, അതോടൊപ്പം തന്നെ എന്ത് സംഭവിച്ചാലും പാർട്ടി നോക്കിക്കോളും എന്ന വിശ്വാസത്തിൽ ഇവർ പലതും കാട്ടിക്കൂട്ടുന്നു. ആ സമയത്ത് ഇവർ മറ്റൊന്നും തന്നെ ആലോചിക്കുന്നില്ല. അങ്ങനെ മന്ദബുദ്ധികളായ ഒരുപാട് അടിമകൾ എല്ലാ പാർട്ടിയിലുമുണ്ട്. അവരൊക്കെയും തന്നെയാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതും അവസാനം ജയിലിലാകുമെന്നായപ്പോൾ ഇതുപോലെ നിലവിളിക്കുന്നതും. പക്ഷേ നിങ്ങളെപ്പോലെ മണ്ടന്മാരായ യുവാക്കളെ എപ്പോഴും എല്ലാ പാർട്ടിക്കും ആവശ്യമാണ്. അവർ പറയുന്നതനുസരിച്ച് വെട്ടാനും കുത്താനും വാളെടുക്കാനും നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതം മാത്രമാണ് തകരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ കൊലപ്പെടുത്താൻ തയ്യാറാവുന്ന ആ ആളുകളുടെയും അവരുടെ കുടുംബത്തിനും മാത്രമാണ് നഷ്ടമുണ്ടാവാൻ പോകുന്നത്. അതനുസരിച്ച് ഒരു പാർട്ടിക്കും ഒരു തരത്തിലുള്ള നഷ്ടവും ഒരു നേതാവിനും ഒരു തരത്തിലുള്ള നഷ്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു MLA കൂടി ഉണ്ടായിരുന്നു ഇവരുടെ സംഘത്തിൽ. അദ്ദേഹത്തിന് 5 വർഷം തടവ് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 5 വർഷമല്ലേ ഉള്ളൂ, അത് ഇപ്പോൾ പോവും എന്ന രീതിയിലും. അതായത് അദ്ദേഹത്തിന് ഈ 5 വർഷമൊന്നും ഒരു പ്രശ്നമില്ല, കാരണം 5 വർഷം എങ്ങനെയും തോറ്റിരിക്കുകയാണ്, അത് കഴിഞ്ഞ് കിട്ടിയാൽ മതി, വീണ്ടും മത്സരിക്കാലോ എന്ന രീതിയിലാണ് പല രാഷ്ട്രീയ നേതാക്കളും ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ മനുഷ്യനും അത് തന്നെ ആയിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. പാർട്ടിക്ക് വേണ്ടി പലതും ചെയ്തല്ലോ എന്ന് വിളിച്ചു പറയാം എന്ന രീതിയിലായിരിക്കും ഇദ്ദേഹത്തിന്റെ ചിന്ത പോയിട്ടുണ്ടാവുക. എന്ത് തന്നെയായാലും ആ സമയത്തെങ്കിലും ഞാൻ ശരിക്കും നിരപരാധിയാണ്, എന്നെ ഇതിൽ കുടുക്കിയതാണ് എന്ന രീതിയിൽ ഒന്നും തന്നെ വാദിക്കാൻ അദ്ദേഹം നിന്നില്ല. മാതാവിനും പിതാവിനും താങ്ങാവും തണലാവും, അതേപോലെ തന്നെ സമൂഹത്തിന് ഉപകാരമുള്ള മനുഷ്യനായി വളരും എന്ന രീതിയിൽ തന്നെയാണ് ഓരോ മാതാവും പിതാവും അവരുടെ കുട്ടികളൊക്കെയും തന്നെ വളർത്തുന്നത്.
പക്ഷേ അവർ വളർന്നു വലുതാവുമ്പോൾ മറ്റേതെങ്കിലും പാർട്ടിയുടെ അടിമകളായി അവർക്ക് വേണ്ടി പലതും ചെയ്യാൻ പോകുമ്പോൾ അവർ ആലോചിക്കുന്നില്ല, ഈ സമയത്ത് ഇതുപോലെ പാർട്ടിക്ക് വേണ്ടി അടികൂടിയത് കൊണ്ട് ഒരു തരത്തിലുള്ള ലാഭവും ഒരുപക്ഷെ ഇന്ത്യക്കോ കേരളത്തിനോ അതില്ലെങ്കിൽ ആർക്കും തന്നെ ഉണ്ടാവാൻ പോകുന്നില്ല എന്ന ചിന്ത ഇവർക്കൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. ഒരുപക്ഷെ ഇങ്ങനെയുള്ള പാർട്ടികൾ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ എവിടെ തന്നെ ഉണ്ടായാലും ഒരു തരത്തിലുള്ള ഗുണവും ആർക്കും ഉണ്ടാവാൻ പോകുന്നില്ല. അവരുടെ പ്രസ്ഥാനത്തിന് നേതാക്കന്മാരുടെ കീശ വളർത്താൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഇവരൊക്കെയും കൊണ്ട് ഒരു തരത്തിലുള്ള ഉപകാരവും ആർക്കും ഈ സമയത്ത് ഉണ്ടാവില്ല എന്നറിഞ്ഞിട്ടും ഇതുപോലെ പ്രസ്ഥാനത്തിന് വേണ്ടി സ്വന്തം ജീവിതം ത്യജിക്കുന്നവർ തീർച്ചയായിട്ടും അറിയുക, നിങ്ങളെ എല്ലാ ദിവസവും നിങ്ങളുടെ മാതാവും പിതാവും ശപിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളും ഇതുപോലെ വെട്ടാനും കൊല്ലാനും കുത്താനും പോകുന്നില്ല. അതല്ലെങ്കിൽ പതാകയും പിടിച്ച് പോസ്റ്ററും ഒട്ടിച്ച് നടന്ന് അവരുടെ ലൈഫ് കളയുന്നില്ല. പക്ഷേ സാധാരണക്കാരുടെ മക്കൾ തന്നെയാണ് ഇതുപോലെ മണ്ടത്തരത്തിൽ ചെന്നുപെടുന്നത്. നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? പാർട്ടിക്ക് വേണ്ടി വെട്ടാനും കൊല്ലാനും പോയാൽ നിങ്ങളുടെ പേരുകളും തങ്കലിപികളാൽ ചാർത്തപ്പെടും എന്നാണോ? ഓർത്തുവെച്ചോ, നിങ്ങൾ വെറും മന്ദബുദ്ധികളാണ്, വെറും കോമാളികളാണ്. സ്വന്തം മാതാവിനും പിതാവിനും പോലും ഒരു തരത്തിലും ഉപകാരം ചെയ്യാൻ പറ്റാത്ത മന്ദബുദ്ധികൾ, പല പച്ചയായ മനുഷ്യരുടെയും കണ്ണീരിനും കാരണക്കാരനായവർ. നിങ്ങളെ ചരിത്രം എന്നും ഓർക്കുക ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആലോചിക്കുക, ഇനിയെങ്കിലും ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെ പിന്നാലെ അവർക്ക് വേണ്ടി ജയ് വിളിച്ച് അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ നിന്ന് അവർ പറയുന്നത് എന്തും അനുസരിച്ച് അവർക്ക് വേണ്ടി തല്ലാനും വെട്ടാനും കൊത്താനും പോസ്റ്റർ ഒട്ടിക്കാനും പോകുമ്പോൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ വെറും കോമാളികൾ മാത്രമാണ്. ഓരോ പ്രസ്ഥാനത്തിനും അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന വെറും കോമാളികൾ.